Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എൽ ക്ലാസിക്കോയെ കുറിച്ചിട്ടാണ്. അതായത് മൂന്ന് രണ്ട് എന്നുള്ള സ്കോറിൽ റയൽ മാഡ്രിഡ് വിജയിച്ച എൽ ക്ലാസിക്കോയെ കുറിച്ച്. അതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ കോൺട്രവേഴ്ഷ്യൽ ഇൻസിഡൻസുകളെ കുറിച്ച് സംസാരിച്ചു. സെക്കൻഡ് പാർട്ടിൽ മത്സരത്തിലെ പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകൾ നമുക്ക് സംസാരിക്കാം. ഞാൻ പറഞ്ഞു, മത്സരത്തിന് തുടക്കം മുതൽ രണ്ട് ടീമുകളും പൊസഷനിൽ അത്ര ഷാർപ്പായിരുന്നില്ല, അത്ര സെക്യൂർ ആയിരുന്നില്ല. ബാഴ്സലോണ നല്ല രീതിയിൽ പ്രസ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു, അത് ഫ്രണ്ടിൽ നിന്ന് പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എൽക്കായ് ഗുണ്ടോനൊക്കെ ടോണി ക്രോസിനെ മാർക്ക് ചെയ്യാനുള്ള ശ്രമങ്ങളും, അതുപോലെ തന്നെ ക്രിസ്റ്റൻസൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് കളിക്കുന്നു, ക്രിസ്റ്റൻസൻ ജൂഡ് ബെല്ലിംഗാമിൽ വളരെ ടൈറ്റായിട്ട് നിൽക്കുന്ന സാഹചര്യം, അതുപോലെ തന്നെ ഫ്രെങ്കി ഡിയോങ് ഈ ലൂക്കിറ്റയുടെ അടുത്തായിരുന്നു. അപ്പോൾ ലൂക്കിറ്റയും അതായത് ലൂക്കി ലൂക്ക മോഡ്രിച്ചും ടോണി ക്രോസും ഫെഡെ വാൽവർദെയായിരുന്നു മിഡ്ഫീൽഡിൽ ഉണ്ടായിരുന്നത്. ഡിഫൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെമെനിയും അതുപോലെ തന്നെ റുഡിഗറുമായിരുന്നു ഡിഫൻസിൽ ഉണ്ടായിരുന്നത്. ലെഫ്റ്റ് ബാക്കായിട്ട് കമംഗ, റൈറ്റ് ബാക്കായിട്ട് വാസ്കസ്. അത്തരത്തിലുള്ള ചേഞ്ചസുകൾ അവർ വരുത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ക്രഞ്ചിങ് നൂറ്റി ഇരുപത് മിനിറ്റ്സ് ഓഫ് ഫുട്ബോൾ കഴിഞ്ഞിട്ടാണ് അവർ ഈ മത്സരത്തിലേക്ക് വരുന്നത്. പിന്നെ വിനി ജൂനിയറും റോഡ്രിഗോയും ജൂഡ് ബെല്ലിംഗാമും ആ രീതിയിലായിരുന്നു ഫ്രണ്ടിലുണ്ടായിരുന്നത്. ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം എന്താണ്, കുബാർസി തൻ്റെ ആദ്യത്തെ എൽ ക്ലാസിക്കോ മത്സരം പതിനേഴാമത്തെ വയസ്സിൽ കളിക്കുന്നു. എക്സെപ്ഷണൽ ടാലൻ്റ് ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നത് അറൂഹോ, റൈറ്റ് ബാക്കായിട്ട് കുണ്ടെ, ലെഫ്റ്റ് ബാക്കായിട്ട് കൻസേലോ. പിന്നെ മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ ക്രിസ്ത്യൻസൻ, എൽക്കായ് ഗുണ്ടോവൻ, അതുപോലെ തന്നെ ഫ്രങ്കി ഡിയോങ്. ഇതിൽ തന്നെ എൽക്കായ് ഗുണ്ടോവൻ അഡ്വാൻസ്ഡ് ആയിട്ടാണ് മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ റഫീഞ്ഞ പിന്നെ ലെഫ്റ്റിൽ, റൈറ്റിൽ ലമീൻ, ലെവൻഡോസ്കി സ്ട്രൈക്കറായിട്ട്. ഇനി മത്സരത്തിൽ ഈ ഒരു ഹൈ പ്രസ്സിങ്ങും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ബാഴ്സലോണ വളരെ ബ്രേവായിട്ട് കളിക്കുന്ന ഒരു സാഹചര്യമാണ് ഔട്ട് ഓഫ് പൊസിഷൻ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ മാത്രമല്ല അവരുടെ ആ ഒരു out of possession structure three at the back രീതിയും കൺസേലോ ഭയങ്കരമായിട്ട് ആ ഒരു വിങ് ബാക്ക് പോലെ കളിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണുന്നതായിരുന്നു. പക്ഷേ സ്റ്റിൽ ആ ഒരു പൊസിഷനിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ആർ സി ബി ആയിട്ട് കളിക്കുന്ന കൂണ്ടെ മുമ്പോട്ട് വരുന്ന സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. അപ്പോൾ അതൊരു സർപ്രൈസിങ് ആയിട്ടുള്ള സംഭവമായിരുന്നു റയലിനെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹത്തിൻ്റെ ആ റണ്ണുകൾ, ആ ലേറ്റ് ആയിട്ടുള്ള റണ്ണുകൾ അത് തടയാൻ അവർക്ക് ബുദ്ധിമുട്ടുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അത് വളരെ റിസ്ക്കി ആയിട്ടുള്ള സംഭവമാണ്. കാരണം ഡിഫൻഡർമാർ മാത്രമേ പുറകിലുണ്ടാവുള്ളൂ. ഒപ്പം ഭയങ്കര ഹൈ ലൈൻ ആയിരുന്നു ബാഴ്സലോണ കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നത്. ആ ഒരു കൗണ്ടർ പ്രസ്സിന് വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള ഹൈ ലൈനും കാര്യങ്ങളും കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ മത്സരത്തിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ ലുനിൻ ഹീറോ ആയിരുന്നല്ലോ സിറ്റിക്കെതിരെ. പക്ഷേ ഈ മത്സരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തിനെതിരെ കോൺഫിഡൻസിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ക്ലിയറൻസ് നേരെ റഫീനയുടെ കാലിലേക്ക് പോകുന്ന ഒരു സാഹചര്യം തുടക്കത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കോർണറിൽ നിന്നുള്ള ഈ ക്രിസ്റ്റൻസൻ്റെ ഗോളിൽ, കാരണം ആറാമത്തെ മിനിറ്റിൽ കോർണറിൽ നിന്നാണ് ക്രിസ്റ്റൻസൺ ഗോള് അടിക്കുന്നത്. അതിലും കീപ്പറായിട്ടുള്ള ലുനിനെ സംബന്ധിച്ചിടത്തോളം വളരെ അൺസർട്ടൈൻ ആയിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂണ്ടെ പ്രസ് ചെയ്യുന്നു, വിനീനെ പ്രസ് ചെയ്യുന്ന സാഹചര്യമാണ്. ആ ഒരു റയലിൻ്റെ ഏരിയയിലേക്ക് കടന്നിട്ട് വിനി ജൂനിയർ പുറകിലേക്ക് പാസ് കൊടുക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ അത് ലെവൻഡോസ്കിയിലേക്ക്, ബോക്സിലുള്ള ലെവൻഡോസ്കി എത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ക്രൂസ് വന്നിട്ട് അത് പിന്നെ ടാക്കിൾ ചെയ്തിട്ടാണത് ക്ലിയർ ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കാണുകയാണ്. അങ്ങനെയാണ് ആ കോർണർ ലഭിക്കുന്നത് ബാഴ്സലോണയ്ക്ക്. ആ കോർണറാണ് ബോക്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. റഫീനിയാണ് കോർണർ എടുക്കുന്നത്. അതിൽ ലുനിൻ കംപ്ലീറ്റ്ലി ആ ബോൾ മിസ് ചെയ്യുന്നു. ടോണി ക്രോസിൻ്റെ മുകളിലൂടെ ചാടിയിട്ടാണ് ഫാർ പോസ്റ്റിൻ്റെ അടുത്ത് നിന്ന് ക്രിസ്ത്യൻസൻ അതൊരു ഹെഡ് ചെയ്ത് ഗോളാക്കുന്നത്. അപ്പോൾ അവിടെ കീപ്പറിൻ്റെ ഭാഗത്തുനിന്നൊരു മിസ്റ്റേക്ക് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വൺ സീറോ ലീഡ് ബെർണബേയിൽ ക്ലാസിക്കോയിൽ ബാഴ്സലോണ എടുക്കുന്ന സാഹചര്യം നമ്മൾ കാണാണ്. ക്രിസ്ത്യൻസൻ ആ ഒരു ലീഡ് ബാഴ്സലോണക്ക് നേടിക്കൊടുത്തുള്ള സാഹചര്യത്തിൽ ഉടനെ തന്നെ അപ്പുറത്ത് വിനി ജൂനിയർക്ക് ഒരു കിടിലൻ ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെമേനി എന്ന് പറയുന്ന ആർ സി ബി പിന്നെ ആ ഒരു ബാഴ്സലോണയുടെ ഏരിയയിലേക്ക് കടന്നതിന് ശേഷം ബോക്സിലേക്ക് ഒരു ബോൾ കൊടുക്കുന്നു. ലുക്ക മോഡ്രിച്ചിന് നല്ലൊരു റണ്ണ് ബോക്സിലേക്ക് നമ്മൾ കാണുന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മനോഹരമായിട്ടുള്ളൊരു ബാക്ക് ഫ്ലിക്ക് ഹെഡറാണ് അത് പിന്നെ വിനി ജൂനിയറിൻ്റെ കാലുകളിലേക്ക് പോയി വീഴുകയാണ്. അപ്പോൾ ആ ഒരു അവസരത്തിൽ വിനി ജൂനിയർ അതിലേക്ക് കാലെത്തിച്ചു, അത് പിന്നെ അടിച്ചു, പക്ഷേ അത് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മത്സരത്തിൽ വിനി ജൂനിയറിൻ്റെ മൊത്തത്തിലുള്ള പ്രകടനം നോക്കിക്കഴിഞ്ഞാൽ നല്ല റണ്ണുകളും ടയർലെസ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വർക്ക് റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നെങ്കിലും ആ ഒരു ക്ലിനിക്കാലിറ്റിയുടെ ഒരു ഒരു പ്രശ്നം നമ്മൾ കാണുന്നുണ്ടായിരുന്നതാണ്. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിലും അദ്ദേഹത്തിന് ഓപ്പർച്യൂണിറ്റികളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഗോളാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സ്റ്റിൽ അദ്ദേഹം ഇൻഫ്ലുവൻഷ്യൽ തന്നെയായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഈ ഒരു അവസരത്തിന് ശേഷം പിന്നെ വാസ്കസിനെ ആ ഒരു എഡ്ജ് ഓഫ് the ബോക്സിൽ ഫൗൾ ചെയ്തതിന്, റൈറ്റ് സൈഡിൽ ഫൗൾ ചെയ്തതിന് ഒരു ഫ്രീ കിക്കും റയലിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ബോക്സിലേക്ക് ആ ബോൾ ക്രൂസ് അടിക്കുന്ന സാഹചര്യത്തിൽ അതും ഒരു ഹാഫ് ചാൻസ് അവിടെ റയൽ മാഡ്രിഡിന് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൺസ് അഗെയിൻ ലമീൻ യമാൽ മത്സരം തുടങ്ങിയിട്ടുള്ളത് അൺബിലീവബിളായിട്ടാണ്. കാരണം കമംഗ എന്ന് പറയുന്ന മേക്ക് ഷിഫ്റ്റ് ലെഫ്റ്റ് ബാക്കിനെ ശരിക്കും ഇടങ്ങറാക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്. അപ്പോൾ അതിൽ തന്നെ കൂണ്ടെ നല്ല രീതിയിൽ ബോളുമായിട്ട് ഡ്രൈവ് ചെയ്ത് മുമ്പോട്ട് പോകുന്നു. ഫ്രങ്കിയാണ് അദ്ദേഹത്തെ റിലീസ് ചെയ്യുന്നത്. അദ്ദേഹത്തെ കൂണ്ടെ ആരും ക്ലോസ് ഡൗൺ ഒന്നും ചെയ്യുന്നില്ല. എന്നതിന് ശേഷം പിന്നെ ലമീൻ യമാലിലേക്ക് കൊടുക്കുന്നു. ലമീൻ യമാൽ കമംഗയെ മറികടന്നിട്ട് ആ ബൈലിൻ്റെ അടുത്തേക്ക് പോകുന്ന സാഹചര്യത്തിൽ എന്താണ് ആ ഒരു റൈറ്റ് ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള ആംഗിളിൽ നിന്ന് ഒരു ഷോട്ട് അടിക്കുന്നത് ലുനിൻ സേവ് ചെയ്യുന്ന ഒരു സാഹചര്യം. അപ്പോൾ അത്തരത്തിൽ ആ ഒരു ഏരിയയിലൂടെ ത്രട്ടൺ ചെയ്യുന്നുണ്ടായിരുന്നു ബാഴ്സലോണ. പക്ഷേ നമുക്കറിയാം റയൽ മാഡ്രിഡാണ്, മെൻറ്റാലിറ്റി മോൺസ്റ്റേഴ്സാണ്. അവർ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു. പതിനേഴാമത്തെ മിനിറ്റിലാണ് അവർ തിരിച്ചു വരുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ ക്രിസ്റ്റൻസൺ ഒരു ബോൾ ക്ലിയർ ചെയ്യാണ്. അപ്പോൾ ക്ലിയർ ചെയ്തിട്ടുള്ള സാധനം റുഡിഗർ ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിൽ നിൽക്കുന്നുണ്ട്. അദ്ദേഹം അത് ഹെഡർ അവിടെ വിൻ ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാം. എന്നിട്ട് അത് തൻ്റെ ആർ സി ബി ആയിട്ടുള്ള ചെമീനിലേക്ക് എത്തുന്നു. ചെമീനി എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ ബോൾ സ്വിച്ച് ചെയ്യാണ് ലെഫ്റ്റിലേക്ക്. അപ്പോൾ അവിടെ വിനിയിലേക്കാണ് അത് സ്വിച്ച് ചെയ്യുന്നത്. വിനി എന്നിട്ടൊന്ന് കട്ട് ഇൻ സൈഡ് ചെയ്തിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഫെഡേക്ക് കൊടുക്കുന്നു. ഫെഡെ സോറി ജൂഡിന് കൊടുക്കുന്നു. ജൂഡ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അത് വീണ്ടും റൈറ്റിലേക്ക് സ്വിച്ച് ചെയ്യാണ്, വാസ്കസിലേക്ക് സ്വിച്ച് ചെയ്യാണ്. വാസ്കസ് വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ട് ആ ഒരു സാഹചര്യത്തിൽ റൈറ്റ് വിങ്ങിൽ. അങ്ങനെ വാസ്കസ് ആ ബോൾ റിസീവ് ചെയ്യുന്നു. കൻസേലയാണ് തൻ്റെ അടുത്തുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കൻസേലയെ കുക്ക് ചെയ്യാമെന്നുള്ളൊരു ചിന്ത അദ്ദേഹത്തിനുണ്ട്. അത് തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. അങ്ങനെ കൻസേലയെ മറികടന്നിട്ട് പോയിട്ടാണ് ആ പെനാൽറ്റി ചങ്ങായി അവിടെ വിൻ ചെയ്യുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ആ പെനാൽറ്റി എടുക്കുന്നത് വിനി ജൂനിയറാണ്. വിനി ജൂനിയർ എടുത്തിട്ടുള്ള പെനാൽറ്റി ശരിയായ ദിശയിലേക്ക് തന്നെ ടെർസ്റ്റഗൻ ചാടുന്നു. പക്ഷേ അദ്ദേഹത്തിന് അത് സേവ് ചെയ്യാൻ പറ്റുന്നില്ല. അത്ര മനോഹരമായിട്ടുള്ള പെനാൽറ്റി ഒന്നല്ല വിനി എടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ അത് ടെർസ്റ്റഗൻ സേവ് ചെയ്യാൻ പറ്റുന്നില്ല. മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു. ഭീകരമായിട്ടുള്ള സെലിബ്രേഷൻ നമ്മൾ വിനി ജൂനിയറുടെ ഭാഗത്ത് നിന്ന് കാണുന്നു. അങ്ങനെ ഒന്നേ ഒന്ന് എന്നുള്ള രീതിയിലേക്ക് മത്സരം മാറുകയാണ്. പിന്നെ ഈ കോർണറുകളിൽ നിന്ന് ബാഴ്സലോണ ശരിക്കും പിന്നെ ത്രട്ടൺ ചെയ്യുന്നതായിരുന്നു. അതിനുള്ള പ്രധാന കാരണം ഒന്ന് കോർണറുകളിൽ നിന്നുള്ള റയൽ മാഡ്രിഡിൻ്റെ ഡിഫെൻഡിങ് പ്രശ്നമായിരുന്നു. ലുനിൻ ഞാൻ പറഞ്ഞ പോലെ വളരെ അൺസർട്ടൈൻ ആയിരുന്നു. അതൊക്കെ പിന്നെ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ പറയുക ത്രെട്ട് അവർക്ക് സെറ്റ് പീസുകളിൽ നിന്ന് പൊസസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ലെവയുടെ ഒരു ഒരു ഹെഡർ ഒരു കോർണർ നമ്മൾ കാണുകയാണ്. അത് ചെമനിയെയാണ് ബീറ്റ് ചെയ്യുന്ന അവിടെ ലെവ, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഹെഡർ പക്ഷേ ബാറിന് മുകളിലൂടെ പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ മറ്റൊരു കോർണറിലും ഇതേപോലെ തന്നെ ആ ഒരു അൺസർട്ടൈൻ നേച്ചർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ലമീൻ യമാൽ തന്നെയാണ് കോർണറുകളൊക്കെ വിൻ ചെയ്യുന്നതിൽ ഒരു പ്രധാന പങ്ക് ആ റൈറ്റ് വിങ്ങിൽ വഹിക്കുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അങ്ങനെ ആ ഗോൾ ലൈൻ ടെക്നോളജി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇന്നലെ സ്വാഭാവികമായിട്ടും വിവാദം ഉണ്ടായി. പിന്നെ മുപ്പത്തിനാലാമത്തെ മിനിറ്റിലാണ് ആ ഒരു കമവിംഗക്ക് യെല്ലോ കിട്ടിയിട്ടുള്ള സാഹചര്യം നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൽ കുബാസി ഇൻക്രെഡിബിൾ ഓൺ the ബോളാണ് നമുക്കറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹം പിന്നെ ബോൾ സ്വിച്ച് ചെയ്ത് കൊടുക്കുന്നു റൈറ്റിലുള്ള കുണ്ടേക്ക്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ആ ഒരു മിഡ്ഫീൽഡിലേക്കാണ് അദ്ദേഹം നിൽക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ കുണ്ടെ അത് ഹെഡ് ചെയ്തിട്ട് കൊടുക്കുന്നത് ഇൽക്കായ് ഗുണ്ടോനാണ്. അപ്പോൾ ഗുണ്ടോ ആ ലമീൻ യമാലൊക്കെ ആ ഒരു റൈറ്റ് ഏരിയയിൽ ഒരു പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു റയൽ സംബന്ധിച്ചിടത്തോളം. ഗുണ്ടോയുടെ ബോൾ, മനോഹരമായിട്ടുള്ള ബോൾ റിലീസ് ചെയ്യാണ് അദ്ദേഹം ആ ഒരു റൈറ്റ് ചാനലിലൂടെ റൺ ചെയ്തിട്ടുള്ള ലമീൻ യമാലിനെ. ഈ കമവിംഗയുടെ പുറകിലൂടെയാണ് അവിടെ ലമീൻ യമാൽ റൺ നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പൊസിഷനിങ് ഒക്കെ അവിടെ പ്രശ്നമായിരുന്നു കമവിംഗയുടെ. അങ്ങനെ പിന്നെ തിരിഞ്ഞു ഓടാണ്, റിക്കവറിക്ക് വേണ്ടിയിട്ട് ഓടാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ആ ഒരു യെല്ലോ അദ്ദേഹം വാങ്ങിക്കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആ ഫൗൾ അദ്ദേഹം നടത്തുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. അതിൽ നിന്ന് കിട്ടിയ ഫ്രീ കിക്കിലൊന്നും കാര്യമായിട്ടൊന്നും ബാഴ്സലോണ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ അറ്റാക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താ വെച്ചാൽ, യൂഷ്വലി നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ അറ്റാക്ക് കൂടുതലും ലെഫ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടല്ല കാണുക. ഈ മത്സരത്തിൽ റൈറ്റ് സൈഡ് ഓറിയൻറ്റഡ് ആയിട്ടാണ് നമ്മൾ കാണുന്നുണ്ടായിരുന്നത്. ഹെവിലി റൈറ്റിലൂടെയാണ് അവർ കൂടുതലും അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ജൂഡാണെങ്കിലും ഫെഡ ആണെങ്കിലും റോഡ്രിഗോ ആണെങ്കിലും വാസ്കസ് ആണെങ്കിലും ഒക്കെ ആ ഒരു ഏരിയയിലൂടെ ത്രട്ടൺ ചെയ്യുന്നു. അതിനുള്ള ഒരു കാരണം അവിടെ കൺസേലോ ഒരു വീക്ക് പോയിന്റ് ആണെന്നുള്ളത് അവർക്കറിയാം. അത് കൃത്യമായിട്ടുള്ളൊരു ധാരണയുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അത്തരത്തിലുള്ള ഒരു സ്വിച്ച് അവർ നടത്തിയിട്ടുണ്ടാവുക അവരുടെ അറ്റാക്കിംഗ് മോഡിൽ. പിന്നെന്താണ്, ഇതേപോലെ നമ്മൾ യൂഷ്വലി റയലിൻ്റെ ഭാഗത്ത് നിന്ന് കാണുന്നത് ലെഫ്റ്റ് ഏരിയയിൽ ഓവർലോഡ് സൃഷ്ടിച്ചിട്ട് ലെഫ്റ്റിലൂടെ ഇങ്ങനെ കളിച്ചിട്ട് പിന്നെ പെട്ടെന്ന് ആ ഒരു പിന്നെ റൈറ്റ് സൈഡിലൂടെ ഒരു റൺ വരുമ്പോൾ ആ ഒരു ക്രോസ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് കൊടുക്കുമ്പോൾ എന്താണ് കംപ്ലീറ്റ് ഒപ്പോസിഷൻ ടീമിനെ ആ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിച്ചിട്ടാണല്ലോ ഈ ഒരു ക്രോസ് അവർ കൊടുക്കാറുള്ളത്. അങ്ങനെ റൈറ്റ് സൈഡിലൂടെ വന്നിട്ട് ഗോളുകൾ അടിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലത്തെ ഒരു ഗോൾ ഈ ഒരു മത്സരത്തിൽ അടിച്ചിട്ടുണ്ട്, അതിലേക്ക് വരാം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ പ്രിഡോമിനൻ്റ്ലി റൈറ്റ് സൈഡിലൂടെയായിരുന്നു റയൽ മാഡ്രിഡിൻ്റെ അറ്റാക്കുകൾ നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ റയലിൻ്റെ റൈറ്റ് സൈഡിലുള്ള ഒരു ഒരു മനോഹരമായിട്ടുള്ളൊരു അറ്റാക്ക് അത് പിന്നെ ബോക്സിൻ്റെ സെൻറ്ററിൽ നിൽക്കുന്ന ലുക്കിറ്റയിലേക്ക് എത്തുന്നു. ലുക്കിറ്റയുടെ ഷോട്ട് പക്ഷേ വളരെ വീക്കായിട്ടുള്ളൊരു അറ്റംപ്റ്റായിട്ട് മാറുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താണെന്ന് വെച്ചാൽ ജൂഡ് ബെല്ലിംഗാം ക്രിസ്ത്യൻസനെ പ്രസ് ചെയ്യുന്നു, ബോൾ വിൻ ചെയ്യുന്നു. അത് വന്നിട്ട് വിനിയുടെ ഫ്ലിക്ക് റോഡ്രിഗോയെ ഫൈൻഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ പക്ഷേ ക്രിസ്ത്യൻസൻ തന്നെ ബോക്സിലേക്ക് ഓടി വന്നിട്ട് ടാക്കിൾ ചെയ്തിട്ട് രക്ഷപ്പെടുത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. നമ്മൾ ഫസ്റ്റ് ഹാഫിൻ്റെ ഇഞ്ചുറി ടൈമിലേക്ക് പോകുന്ന സാഹചര്യത്തിലാണ് ആ ഒരു ഫെഡയും ഫ്രെങ്കി ഡിയോങ്ങും തമ്മിലുള്ള ഒരു ഇൻസിഡൻറ്റ് കാണുന്നത്. അതിൽ ഫ്രെങ്കി ഡിയോങ്ങിൻ്റെ ആങ്കിളിൻ്റെ പരിപ്പിളകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതിൽ ബെർണബേയിലെ ക്രൗഡ് ഈ സ്ട്രെച്ചറിൽ ആളിനെടുത്തുകൊണ്ട് പോകുന്ന കാര്യത്തിൽ കൈയടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊരു ഹ്യൂജ് റെസ്പെക്റ്റാണ് അവിടെ കാഴ്ചവെക്കുന്നത്. അത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ്. ഇനി വേറെ കാര്യം, അതെന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ആ ഒരു പിന്നെ റയലിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ബോള് ഏകദേശം ഓൾമോസ്റ്റ് നഷ്ടപ്പെട്ടു എന്നുള്ള സാഹചര്യത്തിൽ ക്രൂസിനെ പ്രസ് ചെയ്യുകയാണ്, കൂണ്ടെയാണോ പ്രസ് ചെയ്യുന്നുള്ള സംശയം. അപ്പോൾ അവിടെ ഫെഡ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു. ഫെഡ അപ്പോഴേക്കും അവിടെ ലെഫ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഫെഡ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നതിന് ശേഷം പിന്നെ ഫെഡയുടെ ഫസ്റ്റ് ടച്ച് ഉണ്ടല്ലോ, അത് കുറച്ച് ലോങ് ആയിപ്പോയി. അപ്പോൾ പിന്നെ സെക്കൻഡ് ടച്ചിൽ ആൾ ബോൾ അടിക്കാന്നുള്ളൊരു ഒരു ഉദ്ദേശത്തിലാണ് പോകുന്നത്. അപ്പോൾ അവിടേക്ക് ഫ്രങ്കി ഡിയോങ് കാലിടാൻ വരുന്നു. അപ്പോൾ അവിടെ ഫിഫ്റ്റി ഫിഫ്റ്റി ചാലഞ്ചാണ്. അപ്പോൾ അതിൽ നമുക്കറിയാം ഫെഡെ അയാളുടെ ഫോഴ്സ്, അയാളുടെ പവർ എന്താണെന്നുള്ളത്. അപ്പോൾ അവിടെ ആ ഒരു സെക്കൻഡ് ടച്ചിൽ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു വരവാണ് അവിടെ ഫെഡെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ബോള് ശരിക്കും മീറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഫെഡെ. അവിടെ ഫൗളോ കാര്യമൊന്നുമല്ല. അപ്പോൾ ആ ഒരു സാധനം ബോളാണ് ശരിക്കും ഈ പിന്നെ ഫ്രങ്കിയുടെ ആങ്കിൾ തട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പവർഫുൾ ആയിട്ടുള്ള സാധനം ആ ഒരു രീതിയിൽ ആ ഫോഴ്സിൽ ബോൾ തട്ടിയതോട് കൂടിയിട്ട് അയാളുടെ ആങ്കിളിന് പ്രശ്നം പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും പെയിനിലായിരുന്നു, പാവമാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ അങ്ങനെ ഫ്രങ്കിയെ റീപ്ലേസ് ചെയ്യുന്നു, പെഡ്രി വരുന്നൊരു സാഹചര്യം നമ്മൾ കാണാണ്. അപ്പോൾ അതോടൊപ്പം ആ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞുള്ള സാഹചര്യത്തിൽ ഷാവി മറ്റൊരു ചേഞ്ച് കൂടി വരുന്നു, ക്രിസ്ത്യൻസിനെ മാറ്റിയിട്ട് ഫെർമിൻ ലോപ്പസിനെ കൊണ്ടുവരുന്ന സാഹചര്യം. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇൽക്കായ് ഗുണ്ടോയും അതുപോലെ തന്നെ പെഡ്രിയും ഡീപ്പായിട്ട് കളിക്കുന്നു, ഒരു ഫോർ ടു ത്രീ വൺ പോലെ. കാരണം ടെന്നായിട്ട് ഫെർമിൻ കളിക്കുകയാണ്. ഫെർമിൻ ടെൻ ആകുമ്പോഴും നമുക്കറിയാം ആൾ നല്ല രീതിയിൽ മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി വരും. അങ്ങനെ ഭയങ്കരമായിട്ട് അഗ്രഷൻ കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്ന തരത്തിലുള്ള പ്ലെയറാണ്. പെഡ്രി ആണെങ്കിൽ ആ ഒരു കമ്പോഷറും അത്തരത്തിലുള്ള ആ ഒരു കാംനെസ്സൊക്കെ കൊണ്ടുവരുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ അഡ്വാൻസ്ഡ് ഏരിയയിലായിരുന്നു ഗുണ്ടോ ഫസ്റ്റ് ഹാഫിൽ കളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇറങ്ങി വരുന്നു. ഫസ്റ്റ് ഹാഫിലെ അറ്റംപ്റ്റുകൾ നോക്കിയാൽ ആറ് അറ്റംപ്റ്റുകളാണ് റയൽ നടത്തിയിട്ടുണ്ടായിരുന്നത്, ഏഴ് അറ്റംപ്റ്റുകൾ ബാഴ്സ, രണ്ടുപേരും മൂന്ന് അറ്റംപ്റ്റുകൾ വീതം ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഓൾമോസ്റ്റ് സിമിലർ പൊസിഷൻ സ്റ്റാറ്റ് ആയിരുന്നു. മൊത്തത്തിൽ ഫസ്റ്റ് ഹാഫിലെ പ്രകടനം നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ആ ഒരു ഫറ്റീഗ് റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. റയൽ മാഡ്രിഡ് ഒരു സെക്കൻഡ് ഗിയറിൽ കളിക്കുന്ന ഒരു പ്രതീതിയാണ് നമുക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നത്. പിന്നെന്താണ്, രണ്ട് ടീമുകളും പൊസിഷനിൽ ഇത്തിരി സ്ലോപ്പി ആകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഹാഫ് അത്ര മികച്ചൊരു എൻ്റർടൈനർ ഒന്നും ആയിരുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫിൽ ലമീൻ യമാലിൻ്റെ ഒരു എഫേർട്ട് നമ്മൾ കാണുന്നു ഔട്ട് സൈഡ് the ബോക്സിൽ എന്നുള്ളത്, അതൊന്നും കാര്യമായിട്ട് ലുവിനെ ത്രട്ടൺ ചെയ്യുന്നില്ല. പിന്നെ ജൂഡ് ബെല്ലിംഗാമിൻ്റെ ഒരു അറ്റംപ്റ്റ് നമ്മൾ കാണാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്ലെവർ ഫേക്കൊക്കെ നമ്മളോട് കാണാണ്. അത് ബോൾ വലത്തെ കാലിലെ കാലിലേക്ക് എടുത്തിട്ട് അടിക്കുന്നു എന്ന പോലെ കാണിച്ചിട്ട് അദ്ദേഹം ഫേക്ക് ഇട്ടിട്ട് ലെഫ്റ്റ് ഫുട്ടിലേക്ക് എടുത്തിട്ട് അദ്ദേഹം ഷോട്ട് അടിക്കുന്നത് നേരെ കീപ്പറിൻ്റെ കയ്യിലേക്ക് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, ലെവയുടെ ഫ്ലിക്കിൽ ആൾ പൊസഷൻ നഷ്ടപ്പെടുത്തുന്നു. അങ്ങനെ പൊസഷൻ നഷ്ടപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ജൂഡിലേക്ക് ആ ബോൾ എത്തുകയാണ് റയലിൻ്റെ ഏരിയയിൽ. നമുക്കറിയാം ബാഴ്സയുടെ വളരെ ഹൈ ആയിട്ടുള്ള ലൈനാണ് എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഹൈ ലൈനെ ബ്രീച്ച് ചെയ്യുന്ന തരത്തിലുള്ള അതേ ഒരു ലോഫ്റ്റഡ് ബോൾ വിനി ജൂനിയർക്ക് കൊടുക്കുന്നു. വിനി അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോയിട്ട് ആ ഒരു ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്കാണ് അദ്ദേഹം ഓടിയെത്തുന്നത്. അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഷോട്ട് ഹൈ ആൻഡ് വൈഡ് ആയിട്ട് പോകുന്ന ഒരു സാധനമാണ്. അതൊരു ചാൻസ് ആയിരുന്നു റയൽ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ റയൽ എപ്പോഴും ഈ കൗണ്ടർ അറ്റാക്കിൽ ഒരു ഒരു ത്രെട്ട് പോസസ് ചെയ്യുന്നുള്ള നല്ല കാര്യം ഓർക്കണം. പിന്നെ ഫെമീൻ്റെ ഒരു ഒരു വേവേർഡ് ഷോട്ട് നമ്മൾ കാണുന്നു. അറുപത്തി നാലാമത്തെ മിനിറ്റിൽ ലെവയെ പിൻവലിക്കാനുള്ള വളരെ ശരിയായിട്ടുള്ള തീരുമാനം ഷാവി എടുക്കുന്നു. അത് സർപ്രൈസിംഗ് ആയിട്ടൊരു സംഭവമാണ് ഷാവി അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അത് വളരെ അനിവാര്യമായിട്ടുള്ള തീരുമാനമായിരുന്നു. ലെവയ്ക്ക് യാതൊരു ഇമ്പാക്റ്റും മത്സരത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതിന് മാത്രമല്ല പൊസിഷൻ നഷ്ടപ്പെടുത്തുന്നു, ആൾക്ക് പാസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത്തരത്തിൽ വളരെ പുവർ പെർഫോമൻസ് വൺസ് അഗെയിൻ ലെവയുടെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുള്ളൊരു മത്സരമാണ്. അപ്പോൾ ഇത്തവണ പക്ഷേ ഷാവി ആളെ പിന്നെ പിൻവലിക്കാണ് തീരുമാനമെടുക്കുന്നത്. അങ്ങനെ എന്താണ് ഫെറാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ ഫെറാൻ ആ ഒരു നയൻ റോളിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ റഫീനിയെ പിൻവലിക്കുന്നു. എന്നിട്ട് ജോ ഫെലിക്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. അപ്പോൾ ജോ ഫെലിക്സ് ആ ഒരു ലെഫ്റ്റിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം. ഇത് അറുപത്തിനാലാം മിനിറ്റിൽ സംഭവിച്ചിരിക്കുകയാണ്. പിന്നെ അറുപത്തൊൻപതാമത്തെ മിനിറ്റിൽ ബാക്കിൽ നിന്ന് മുമ്പിലേക്ക് വളരെ അനായാസം ബാഴ്സലോണ മൂവ് എന്നൊരു സാഹചര്യം നമ്മൾ കാണണം. ഒന്ന് രണ്ട് പാസിനുള്ളിൽ തന്നെ അവർ ഈ റയലിൻ്റെ ആ ഒരു ഫ്രണ്ട് ലൈനൊക്കെ മറികടന്ന് വരികയാണ്. അവരുടെ കാര്യമായിട്ട് പ്രസ്സിംഗ് ഒന്നും റയൽ മാഡ്രിഡ് സെക്കൻഡ് ഹാഫിലൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ തന്നെ ഫെറാന് ആ ഒരു ലെഫ്റ്റ് ഏരിയയിലേക്ക് നീങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജോ കൺസോലോ ബോളുമായിട്ട് പോയിട്ട് ഇൻസൈഡിലേക്ക് നീങ്ങുമ്പോൾ ആ ബോൾ റിസീവ് ചെയ്യുന്നത് ഫെറാൻ ടോറസ് ആണ്. ഫെറാൻ ടോറസ് എന്നിട്ട് ആ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ആ ബോൾ റൈറ്റിലേക്ക് നീക്കുകയാണ്. ആ ഒരു ലോ പിന്നെ ഡയഗണൽ പോലത്തെ ഒരു ബോൾ കൊടുക്കുന്നു, അത് ലമീൻ യമാലേക്ക് കൊടുക്കുന്നു. കൊടുത്ത ഉടനെ ഫെറാൻ ടോറസ് ബോക്സിലേക്ക് നല്ല ആംഗിൾ റൺ നടത്തുകയാണ്. അത് വളരെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള റണ്ണാണ്, കാരണം അദ്ദേഹം ട്രാക്ക് ചെയ്യുന്നില്ല ആരും. അപ്പോൾ ആ സാഹചര്യത്തിൽ ലമീൻ യമാൽ ആ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ആ ബോൾ ബോക്സിലേക്ക് വിപ്പ് ചെയ്ത് കൊടുക്കുകയാണ്, നല്ലൊരു ക്രോസ് ഇടുകയാണ്. അപ്പോൾ ആ ഒരു അവസരത്തിൽ ആ ബോൾ പിന്നെ ലുനിൻ്റെ കൈകളിലേക്കാണ് പോകുന്നത്. പക്ഷേ ലുനിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ഡിസ്ട്രാക്ഷൻ ഫെറാൻ ടോറസ് നടത്തുന്നുണ്ട്. അപ്പോൾ ലുനിൻ അത് പാരി ചെയ്യുന്നു. പാരി ചെയ്തുള്ള സാധനം അവിടെ ഫെർമിൻ ലോപ്പസിൻ്റെ കാലുകളിലേക്ക് വന്നു വീഴാണ്. ഫെർമിൻ ലോപ്പസ് അത് ഫിനിഷ് ചെയ്യുകയാണ്. എന്നതിന് ശേഷമുള്ള ഫെർമിൻ ലോപ്പസിൻ്റെ സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ ആ ജൂഡിൻ്റെ സെലിബ്രേഷൻ അദ്ദേഹം റയൽ മാഡ്രിഡിൻ്റെ ആരാധകർക്കിടയിലേക്ക് നീങ്ങി റയൽ മാഡ്രിഡിൻ്റെ ആരാധകരുടെ മുമ്പിൽ അതിങ്ങനെ ചെയ്യുകയാണ്. അത് ടു ഏർലി ടു സെലിബ്രേറ്റ് ആണ് അത്തരത്തിൽ. അറുപത്തൊമ്പതാം മിനിറ്റിൽ ശരിയാണ് അങ്ങനെ ഒരു ഗോൾ അടിച്ചു. പക്ഷേ അപ്പോൾ ഫെർമിൻ ലോപ്പസ് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താണ്, റയൽ മാഡ്രിഡാണ് അപ്പുറത്തുള്ളത്, മാത്രമല്ല അവരുടെ മെൻറ്റാലിറ്റി ഭീകരമാണ്, ഇത് സാന്റിയാഗോ ബെർണബെയാണ്. അതോടൊപ്പം തന്നെ കൺസേലോ പോലെയുള്ള താരങ്ങളാണ് ബാഴ്സലോണയുടെ ഡിഫൻസിലുള്ളത് എന്നുള്ള കാര്യം കൂടി ഫെർമിൻ ലോപ്പസ് ഓർക്കണമായിരുന്നു എന്നുള്ളതാണ്. അതൊന്നും പുള്ളിക്കാരൻ ഓർത്തില്ല. ആ ഒരു മൊമെൻറ്റ് ഓഫ് പിന്നെ ഹാപ്പിനെസ് അദ്ദേഹം പ്രകടിപ്പിച്ചതാണ് ആ ഒരു സാഹചര്യത്തിൽ. അങ്ങനെ ബാഴ്സലോണ മത്സരത്തിൽ വീണ്ടും ലീഡ് എടുക്കുകയാണ് അറുപത്തൊമ്പതാം മിനിറ്റിൽ. ഉടനെ തന്നെ കാർലോ ആൻസലോട്ടി ചേഞ്ചസ് വരുത്തുന്നു, ഫ്രാങ്ക് ഗാർസിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, കമവിംഗയെ പിൻവലിക്കുന്നു. കമവിംഗ ഫസ്റ്റ് ഹാഫിൽ ശരിക്കും ഇടങ്ങറായിട്ടുണ്ടായിരുന്നു, സെക്കൻഡ് ഹാഫിൽ കാര്യമായിട്ട് ഇടങ്ങറായിട്ടില്ല, സ്റ്റിൽ ഇടങ്ങറായിട്ടുണ്ട്, പക്ഷേ സ്റ്റിൽ ആൾ മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. ബ്രഹീമിനെ കൊണ്ടുവരുന്നു, ടോണി ക്രോസിനെ പിൻവലിച്ചു. ടോണി ക്രോസൊക്കെ ഇത്തിരി എക്സോസ്റ്റഡ് ആയിട്ട് നമുക്ക് കാണപ്പെടുന്നുണ്ടായിരുന്നു. പിന്നെ എഴുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ റോഡ്രിഗോയും വിനിയും ലെഫ്റ്റ് ഏരിയയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണണം. അങ്ങനെ എന്താണ് ഗോൾ കൺസീഡ് ചെയ്ത ഉടനെ തന്നെ റയൽ മാഡ്രിഡ് അറ്റാക്ക് ചെയ്യുകയാണ്. റയൽ മാഡ്രിഡിന് ആ ഒരു ഗോളിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. റയൽ മാഡ്രിഡ് സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിൽ പരാജയപ്പെടാതിരുന്നു കഴിഞ്ഞാൽ തന്നെ ഓൾമോസ്റ്റ് ലീഗിൻ്റെ കാര്യം തീരുമാനമാക്കാൻ പറ്റും. മാത്രമല്ല അവർ ഈവൻ ഈ മത്സരം പരാജയപ്പെട്ടാലും അഞ്ച് പോയിൻറ്റ്സിൻ്റെ ലീഡാണെങ്കിൽ പോലും അവർ അത് ബോട്ടിൽ ചെയ്യില്ല എന്നുള്ളൊരു ഒരു വിശ്വാസം പിന്നെ റയൽ മാഡ്രിഡ് ആരാധകർക്ക് ഉണ്ടാവുന്നതാണ് എൻ്റെ കാഴ്ചപ്പാട്. അങ്ങനെ കാർലോ കരു നീക്കുന്നു. ഇനി റയൽ സംബന്ധിച്ചിടത്തോളം മത്സരത്തിലേക്ക് തിരിച്ചു വരണം. അവർ തിരിച്ചു വരിക തന്നെ ചെയ്തു. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ബാഴ്സലോണ അത് കൺസീഡ് ചെയ്തിരിക്കുകയാണ് അവരുടെ ലീഡ്. അപ്പോൾ അവിടെ ബാഴ്സലോണക്ക് മറ്റാരെയും ബ്ലെയിം ചെയ്യാനില്ല, അവരെ മാത്രമേ ബ്ലെയിം ചെയ്യാനുള്ളൂ. ദുരന്തം ഡിഫെൻഡിങ് ആണ് നമ്മളവിടെ കാണുന്നത്. റയലിനെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ മെൻറ്റാലിറ്റിയാണ് കാഴ്ചവെക്കുന്നത്. ഉടനെ തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. അതായത് ലെഫ്റ്റ് ഏരിയയിലൂടെ വിനിയും റോഡ്രിഗോയൊക്കെ ആ ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തിട്ട് കളിക്കുന്ന സാഹചര്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലത്തെ സംഭവമാണ്. അത് യൂഷ്വലി നമ്മൾ കാണുന്നൊരു കാര്യമാണ്. അപ്പോൾ അവിടെ ഈവൻ പിന്നെ ജൂഡും അവിടെ ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഫെഡയും ഉണ്ട് ആ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ ഫെഡ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഫെഡ ബോളുമായിട്ടൊന്ന് ഇൻസൈഡിലേക്ക് പോയിട്ട് ലെഫ്റ്റ് വിങ്ങിൽ നിൽക്കുന്ന വിനിയെ പിക്ക് ചെയ്യുന്നു. വിനി എന്നിട്ട് ആ ലെഫ്റ്റ് വിങ്ങിൽ നിന്ന് ഒരു ക്രോസ് ബോക്സിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ലൂക്കസ് വാസ്കസ് അപ്പോഴേക്കും ബോക്സിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ടൈം ഫിനിഷ് ബ്യൂട്ടിഫുൾ ഫിനിഷാണ്. പക്ഷേ മിസ്റ്റർ കൺസേലോ, താങ്കൾ എന്താണ് ചെയ്യുന്നത്? അതായത് അങ്ങനെ ഒരാളവിടെ ഉള്ളത് പോലും ചങ്ങായി അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരാളവിടെ വരുന്നത് പോലും ചങ്ങായി അറിഞ്ഞിട്ടില്ല. ലെഫ്റ്റ് ബാക്കാണ് പോലും, ലെഫ്റ്റ് ബാക്കാണ് പോലും. മേക്ക് ഷിഫ്റ്റ് ആയിട്ട് ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചിട്ടുള്ള കമവിങ്കയെ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ലമീൻ യമാലാണ്. പക്ഷേ സ്റ്റിൽ കമവിങ്ക കൺസേലേക്കാൾ ബെറ്ററായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. കമവിങ്കയും മോശം മത്സരമായിരുന്നു. പക്ഷേ കമവിങ്ക നാച്ചുറൽ ലെഫ്റ്റ് ബാക്കായിട്ടുള്ള ഈ കൺസേലേക്കാൾ ബെറ്ററായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. എന്തൊരു ലയബിലിറ്റിയാണ് ചങ്ങായി, എന്തൊരു ലയബിലിറ്റി, ദുരന്തം. അപ്പോൾ അങ്ങനെ അവിടെ വാസ്കസ് ഗോളടിക്കുന്നു, നല്ല സെലിബ്രേഷൻ കാര്യങ്ങളും കാഴ്ചവെക്കുന്നു. പിന്നെ ഉടനെ തന്നെ മിലിറ്റാവോയെ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് കാർലോ ആഞ്ചലോട്ടി. റോഡ്രിഗോയെ പിൻവലിക്കുന്നു. അപ്പോൾ എന്തൊരു സാഹചര്യത്തിൽ എന്ന് വെച്ചാൽ മിലിറ്റാവോ വന്നിട്ട് ഡിഫൻസിലേക്ക് പോകുന്നു, ചൊമേനി മിഡ്ഫീൽഡിലേക്ക് കയറുന്നു. ആ ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. വിനിയും ബ്രഹീമൊക്കെ പിന്നെ ആ ഒരു അറ്റാക്കിംഗ് പ്ലെയേഴ്സായിട്ട് കളിക്കുന്ന സാഹചര്യം. സ്വാഭാവികമായിട്ട് ജൂഡുണ്ട്, ഫെഡയുണ്ട്, ഇവരൊക്കെ മിഡ്ഫീൽഡിൽ ഓപ്പറേറ്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ ചൊമേനി മിഡ്ഫീൽഡിലേക്ക് കയറുന്നു. പിന്നെ ലമീൻ യമാലിനെ റുഡിഗർ ഫൗൾ ചെയ്യുന്നൊരു സാഹചര്യം ആ എഡ്ജ് ഓഫ് the box നമ്മൾ കാണാം. ആ ഫ്രീ കിക്കിലും കാര്യമായിട്ടൊന്നും ക്യാപിറ്റലൈസ് ചെയ്യാനൊന്നും റയലിന് ബാഴ്സയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു ഇൻസിഡൻറ്റ്, ആ ഒരു ബോക്സിലേക്ക് ലമീൻ യമാൽ പോകുന്ന സാഹചര്യത്തിൽ റുഡിഗർ തൻ്റെ ബാക്ക് സൈഡ് കൊണ്ടിട്ട് ആളെ ബ്ലോക്ക് ചെയ്തിട്ടുള്ള ഒരു സാഹചര്യം, അത് പെട്ടെന്ന് അവിടെ ലമീൻ വീണ് പോകുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. അത് കാര്യമായിട്ട് പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലുള്ള ഒരു സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയണം. അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെന്താ സംഭവം എന്ന് വെച്ചാൽ കോർണറിൽ നിന്നുള്ള ജോ ഫെലിക്സിൻ്റെ ഒരു പുവർ വോളി അറ്റംപ്റ്റ്, അത് പിന്നെ ലുനിൻ്റെ കൈകളിലേക്ക് നേരെ പോകുന്നു. ലുനിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ അവിടെ എക്സലൻ്റ് ആണ്. സെക്കൻഡ് ഹാഫിൽ ബെറ്റർ ആയിട്ടാണ് ലുനിൻ കളിച്ചിട്ടുണ്ടായിരുന്നത്, ബ്യൂട്ടിഫുൾ ഡിസ്ട്രിബ്യൂഷൻ. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞ പോലെ ഈ ബാഴ്സലോണയുടെ ഹൈ ലൈനാണ്. ആ ഒരു ബൗൺസിൽ പെഡ്രിയെ ബീറ്റ് ചെയ്യുന്നു. അങ്ങനെ വിനി ജൂനിയർ പിന്നെ കടന്നു പോവുകയാണ് എല്ലാവരും. എന്നിട്ട് പുള്ളി ആ ഒരു ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് എത്തിയതിനു ശേഷം ഷോട്ട് അടിക്കുന്നു. അത് ടെർസ്റ്റെഗൻ സേവ് ചെയ്യണം. അവിടെ ടെർസ്റ്റെഗൻ നല്ല രീതിയിൽ സേവ് ചെയ്ത ഒരു സാഹചര്യമാണ്. പിന്നെ ഹൊസലുവിനെ കൊണ്ടുവരാണ്. വിനി ജൂനിയർ കംപ്ലീറ്റ്ലി ഡൺ ആയിട്ടുണ്ടായിരുന്നു, ആളുടെ ഗ്യാസ് തീർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വിനിക്കത് ഇഷ്ടപ്പെട്ടില്ല പുള്ളിക്കാരനെ മാറ്റിയത്. പക്ഷേ കാർലോ ആഞ്ചലോട്ടി അതൊന്നും ഒരു വിഷയമുള്ള മനുഷ്യനല്ല, അതൊക്കെ പിന്നെ സംസാരിച്ച് തീർക്കുന്ന കാര്യമാണ്. ഹൊസലു വരുന്നു. പിന്നെ ഫെലിക്സിൻ്റെ നല്ലൊരു ടേൺ ഒരു സെൻട്രൽ ഏരിയ നമ്മൾ കാണാം. പക്ഷേ ലുക്കിറ്റ ആളിനെ ഫൗൾ ചെയ്യുന്നു, യെല്ലോ കാർഡ് മേടിക്കുന്നു. ലുക്കിറ്റ അതിന് മുമ്പും കുറേ ഫൗളുകൾ നടത്തിയിട്ടുണ്ട്, ആൾക്ക് യെല്ലോ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എൺപത്തി മൂന്നാമത് മിനിറ്റിൽ ഞാൻ ആൾക്ക് യെല്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നു. റെഫറിങ് അത്ര നല്ലൊന്നായിരുന്നില്ല എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പിന്നെ ബ്രഹീം വിന്നിങ് ഗോൾ അദ്ദേഹത്തിന് ഇൻഫ്ലുവൻസ് ഉണ്ട്. അതിന് മുമ്പ് അദ്ദേഹം ആ ഒരു മിഡ് ഏരിയയിൽ നിന്ന് ബോൾ റിസീവ് ചെയ്തതിന് ശേഷം ആളൊരു ഡ്രൈവിംഗ് റൺ നടത്താണ്. കൂണ്ടേക്ക് പിടിച്ചാൽ കിട്ടുന്നില്ല ചെങ്ങായിനെ. പക്ഷേ അവിടെ അദ്ദേഹത്തിന് ഡിസിഷൻ മേക്കിംഗ് പ്രശ്നം ഉണ്ടായിരുന്നു. അദ്ദേഹം ഷോട്ട് അടിച്ചു, പകരം പാസ് ചെയ്യുന്നതിന് പകരം ഷോട്ട് അടിച്ചു, അത് ബ്ലോക്ക് ചെയ്യപ്പെട്ടു. പക്ഷേ വിന്നിങ് ഗോളിൽ അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിംഗ് കിടിലായിരുന്നു. ഇതേപോലെ തന്നെ ആ മിഡ്ഫീൽഡ് ഏരിയയിൽ നിന്ന് ആൾ ബോളുമായിട്ട് ഡ്രൈവ് ചെയ്ത് മുമ്പോട്ട് പോവുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ പെഡ്രിയാണ് ആൾ പിടിക്കാൻ ശ്രമിക്കുന്നത്. പെഡ്രിക്ക് അവിടെ ബെറ്ററായിട്ട് ഒന്നെങ്കിൽ ഫൗളെങ്കിലും ചെയ്യും പെഡ്രി. അവിടെ പെഡ്രിക്ക് ബ്രഹീം ഡിയാസിനെ പിടിക്കാൻ പറ്റുന്നില്ല. ബ്രഹീം ഡിയാസ് മുമ്പോട്ട് പോയിട്ട് ആൾ റൈറ്റ് പാസ് യൂസ് ചെയ്യുന്നു. റൈറ്റ് സൈഡിലൂടെ റൺ ചെയ്തിട്ടുള്ള വാസ്കസിനെ പിക്ക് ചെയ്യുകയാണ്. വാസ്കസ് ഉടനെ തന്നെ ആ ഒരു ക്രോസ് കൊടുക്കുന്നു. അവിടെ ഹൊസലു അവിടെ നല്ലൊരു ഡമ്മി നടത്തിയിട്ടുണ്ട്. അത് ജൂൾസ് കുണ്ടെ ജൂഡ് ബെല്ലിംഗാമിനോടെ കണ്ടില്ല. കൺസേലോ നേരത്തെ വാസ്കസിനെ കാണാത്ത പോലെ ഇത്തവണ ജൂഡ് ബെല്ലിംഗാമിൻ്റെ ആ ഒരു വരവ് ജൂൾസ് കുണ്ടെ കണ്ടില്ല. അങ്ങനെ ജൂഡ് ബെല്ലിംഗാം ഫസ്റ്റ് ടച്ചിൽ അത് ഫിനിഷ് ചെയ്യാണ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് തൻ്റെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഗോൾ കീപ്പറുടെ മുകളിലൂടെ. എന്നതിന് ശേഷമാണ് ചങ്ങായുടെ സെലിബ്രേഷൻ നമ്മൾ കാണാൻ പറ്റിയത്. അപ്പോൾ അങ്ങനെ റയൽ മാഡ്രിഡ് ആ വിന്നിങ് കൂടെ ചെയ്യുകയാണ്. അതിനുശേഷം ഒന്ന് രണ്ട് അറ്റംപ്റ്റുകളൊക്കെ ബാഴ്സലോണ നടത്തി നോക്കി, പക്ഷേ ബ്ലോക്കുകളായിട്ടും ഹെഡറുകളൊക്കെ ആയിട്ടും റയൽ മാഡ്രിഡ് ഡിഫെൻഡ്. അപ്പോൾ അങ്ങനെ ഒരു ലീഡ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ റയൽ മാഡ്രിഡ് അത് കളഞ്ഞു കുളിക്കില്ല എന്ന് നമുക്കറിയാം. കാരണം അത്രയും ഹൈ ആയിട്ടാണ് റയൽ മാഡ്രിഡ് ഇരിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം അവർ സെക്കൻഡ് ഗിയറിൽ നിന്ന് ഈ ഒരു മത്സരത്തിൽ കടന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ബാഴ്സലോണ ശ്രമിച്ചു നോക്കി, പക്ഷേ എന്താണ്, റയൽ മാഡ്രിഡ് പ്രിവെയിൽ ചെയ്തിരിക്കുകയാണ്, റയൽ മാഡ്രിഡ് വിജയിച്ചിരിക്കുകയാണ്, ജൂഡ് ബെല്ലിംഗാം ഹീറോ ആയിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മാത്രമല്ല, ആ വിന്നിങ് ഗോൾ അടിച്ചുള്ള സാഹചര്യത്തിൽ ഡോൺ കാർലോയുടെ സെലിബ്രേഷൻ നോക്കണം. അതായത് പ്ലേയേഴ്സൊക്കെ, വിനി ജൂനിയറൊക്കെ ബെഞ്ചിൽ നിന്ന് ഓടിപ്പോയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്, റോഡ്രിഗോ ഒക്കെ ഫാൻസിൻ്റെ കൂടെ നിന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്, കാർവഹാലുണ്ട്. പക്ഷെ നമ്മുടെ ഡോൺ കാർലോ അനങ്ങിയിട്ടില്ല, പുള്ളിക്കാരൻ തിരിഞ്ഞ് നടക്കുകയാണ് ചെയ്തത്. ഇയാളിത് എന്താണിത്, ഇത് എന്താണിത്, ഇയാൾ ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല ഡോൺ കാർലോ. ഷാവിയെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിൽ പ്ലേയേഴ്സ് let down ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടത്. അതും ഡിഫൻസ് കാര്യമായിട്ട് let down ചെയ്യുന്ന സാഹചര്യം. അതിൽ തന്നെ കൺസേലോയുടെ ഡിഫൻഡിങ് എന്ന് പറഞ്ഞാൽ ആബ്സല്യൂട്ട്ലി ഓഫുള്ളായിരുന്നു. ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിന് പോസിറ്റീവായിട്ട് പറയാൻ പറ്റുന്നത് വൺസ് അഗെയിൻ ലമീൻ യമാലിൻ്റെ പ്രകടനം തന്നെയാണ്. He was once again scintillating എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതായത് ബെർണബിയോയിൽ, മറ്റൊരു ക്ലാസിക്കോയിൽ, മറ്റൊരു ബിഗ് സ്റ്റേജിൽ ചങ്ങായി ഒരു പേടിയില്ലാതെ ആ ഒരു ഒക്കേഷൻ്റെ യാതൊരു തരത്തിലുള്ള ഭയവും ഇല്ലാതെയാണ് ചങ്ങായി കളിക്കുന്നത്. വളരെ ഫ്രീ ഫ്ലോയിങ് ആയിട്ട് ആ ഒരു വിങ്ങിലൂടെ ചങ്ങായി ഡ്രൈവ് ചെയ്ത് മുമ്പോട്ട് പോകുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഒരു എക്സെപ്ഷണൽ ടാലൻറ്റിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ അടുത്ത മാനേജർ ആര് വന്നു കഴിഞ്ഞാലും ആ റൈറ്റ് വിങ്ങിൽ ഇങ്ങനൊരു ചങ്ങായി ഉണ്ട് എന്നുള്ളത് വലിയൊരു പോസിറ്റീവ് അല്ലേ. പിന്നെ ഫെർമിൻ ലോപ്പസിൻ്റെ മത്സരത്തിൽ ഇമ്പാക്റ്റ്, സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. ആളുടെ മൊത്തത്തിലുള്ള നേച്ചർ നല്ലതാണ്. ആൾക്ക് ആ ഒരു എന്താ പറയുക അഗ്രഷൻ ഉണ്ട്, ആ ഒരു എല്ലാ ഫേസിലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന തരത്തിലുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ട്, ടീമിന് വേണ്ടി കളിക്കുന്ന, ബാഡ്ജിന് വേണ്ടി കളിക്കുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അപ്പോൾ അഗൈൻ പുതിയൊരു മാനേജർ വന്നു കഴിഞ്ഞാൽ ഈ ചങ്ങായിനെയും കാര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ സ്റ്റിൽ ബാഴ്സയുടെ ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറിനെ, അതും ക്വാളിറ്റി ഡിഫെൻസീവ് മിഡ്ഫീൽഡറിനെ സൈൻ ചെയ്യുക എന്നുള്ളത് വലിയൊരു പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു സംഭവമാണ് അവിടുത്തെ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഒരു കാര്യം നടക്കില്ല. പിന്നെയും ചില ഏരിയകളിൽ റിവാമ്പ് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈവൻ ടെർസ്റ്റഗൻ്റെ ആ ഒരു ഏരിയ കൂടി അവർക്ക് ബോൾസ്റ്റർ ചെയ്യണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് ചിലപ്പോൾ ഭിന്നാഭിപ്രായങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കേൾക്കുമായിരിക്കും. പക്ഷേ ടെർസ്റ്റഗൻ അപ്ഗ്രേഡ് ചെയ്യേണ്ട ഒരു ഒരു സമയമായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. Cubarsi once again good performance. പക്ഷേ കൻസേലോ മൊത്തത്തിൽ ആ ഡിഫൻസിനെ let down ചെയ്യുന്നൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അപ്പുറത്താണെങ്കിൽ ഈ ഫെഡെ വാൽവർദിയെ കുറിച്ച് എന്താ പറയുക എന്നുള്ളതാണ്. അതായത് ഈ ഫെഡെ വാൽവർദെ ഇല്ലാതെ കാർലോ ആഞ്ചലോട്ടി കളിക്കാൻ പറ്റാത്തൊരു സ്ഥിതി ആയിരിക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫെഡേക്ക് ഒരു റെസ്റ്റും ഇല്ല. ആ ചങ്ങായിക്ക് റെസ്റ്റ് കൊടുക്കണം. അത് ചിലപ്പോൾ ഫെഡെ പറയുന്നുണ്ടാവും തനിക്ക് റെസ്റ്റ് വേണ്ട എന്നുള്ളത്. കാരണം ഇങ്ങനെ ഒരു മഷീൻ പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, മഷീനാണ് അക്ഷരാർത്ഥത്തിൽ. അപ്പോൾ ഫെഡേക്ക് അടുത്ത മത്സരത്തിലെങ്കിലും റെസ്റ്റ് കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ആ ഒരു ബയൺ ഫിക്സ്ചർ മുന്നിൽ കാണുന്ന സാഹചര്യത്തിൽ. പക്ഷേ ഫെഡെ ഒരു മഷീനാണ്, ഒരു രക്ഷയില്ലാത്തൊരു മോൺസ്റ്ററാണ്. അപ്പോൾ അങ്ങനെ ലാലിഗ ടൈറ്റിൽ റേസിൽ ഒരു തീരുമാനമായിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.